നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യക്കൂമ്പാരം നിറഞ്ഞ ടണലിലിട്ട് നമ്മൾ ജോയി എന്ന യുവാവിനെ മുക്കിക്കൊന്നു. എന്നിട്ട് പരസ്പരം പഴിചാരുന്നു. നഗരസഭ ഭരിക്കാനറിയാത്ത ഒരു മേയറും ഭരണകൂടവുമൊക്കെ. ആമയിഴഞ്ചാൻ തോട്ടിലെ ടണലിലാണ് ജോയിയുടെ അന്ത്യമെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു കൊടും ക്രൂരത നമ്മെ തളർത്തിക്കളയും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പെട്ടെന്ന് ഒരു ലിഫ്റ്റ് കേടാകുന്നു. ആ ലിഫ്റ്റിൽ രണ്ട് ദിവസമാണ് ഒരു രോഗി കുടുങ്ങിക്കിടന്നത്. അക്കാര്യം തിരിച്ചറിയാൻ പോലും മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്ക് കഴിഞ്ഞില്ല. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഒ പി ടിക്കറ്റ് എടുക്കുന്നതിന് മെഡിക്കൽ കോളേജിലെത്തിയ നിയമസഭയിലെ ഒരു താൽക്കാലിക ജീവനക്കാരൻ രവീന്ദ്രൻ നായരുടെ ഈ അനുഭവം നമ്മെ തകർത്ത് കളയും, ഹൃദയം നടുക്കും. ശനിയാഴ്ച രാവിലെയാണ് മെഡിക്കൽ കോളേജിലേക്ക് രവീന്ദ്രൻ നായർ ചെന്നത്. പന്ത്രണ്ട് മണിയോടെ അദ്ദേഹം ലിഫ്റ്റിൽ കയറി. അല്പം മുകളിലേക്ക് പൊങ്ങിയ ശേഷം ലിഫ്റ്റ് നിന്നുപോയി. ലിഫ്റ്റ് ഉയർന്നു പൊങ്ങി പെട്ടെന്ന് നിലച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന ഫോൺ താഴെ വീണ് ഛിന്ന ഭിന്നമായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം ലിഫ്റ്റിനുള്ളിലെ എമർജൻസി ബട്ടണുകളിൽ അമർത്തി നോക്കി. ലിഫ്റ്റ് കുടുങ്ങിയ സമയത്ത് ഫോൺ പൊട്ടിപ്പോയത് കൊണ്ട് ഫോണിൽ നിന്ന് പുറത്തേക്ക് കോളുകൾ വിളിക്കാൻ കഴിയുന്നില്ല. ലിഫ്റ്റിനുള്ളിലുള്ള ഫോൺ ഉപയോഗിച്ച് അവിടെ എഴുതി വെച്ച നമ്പറുകളിൽ വിളിച്ചു. എന്നാൽ ഒറ്റയാൾ പോലും ഫോൺ എടുക്കുന്നില്ല. സംഗതി മെഡിക്കൽ കോളേജല്ലേ. ഒരു C C T V camera പോലും ലിഫ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ഒടുവിൽ രണ്ട് ദിവസം ആ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കേണ്ടി വന്ന ദുരവസ്ഥ. ഇന്ന് രാവിലെ ആറു മണിക്ക് അതുവഴി പോയ ഒരാൾ ലിഫ്റ്റ് പാതി വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണുന്നു. ഉടൻ തന്നെ അദ്ദേഹം ലിഫ്റ്റ് തുറക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ ലിഫ്റ്റിന്റെ പ്രശ്നം പരിഹരിച്ച് ലിഫ്റ്റ് തുറന്നു നോക്കുമ്പോൾ അവശനിലയിൽ നിലത്ത് കിടക്കുകയാണ് രവീന്ദ്രൻ നായർ. രണ്ട് ദിവസത്തോളം ലിഫ്റ്റിൽ കിടന്ന രവീന്ദ്രൻ നായർക്ക് മാനസികമായ ചില പ്രയാസങ്ങൾ. വെള്ളവും ഭക്ഷണവുമില്ലാതെ ലിഫ്റ്റിൽ വിരണ്ട് രണ്ട് ദിവസം. നിലവിൽ കാഷ്വാലിറ്റിയിൽ ചികിത്സയിലാണ് അദ്ദേഹം. ഒന്നര ദിവസത്തോളം രവീന്ദ്രൻ നായർക്ക് മലമൂത്ര വിസർജനത്തിൽ കിടക്കേണ്ടി വന്നു ആ ലിഫ്റ്റിൽ. ഒ പിയിലെ പതിനൊന്നാം നമ്പർ ലിഫ്റ്റിലായിരുന്നു രവീന്ദ്രൻ നായർ കുടുങ്ങിയത്. നിയമസഭയിലാണ് രവീന്ദ്രൻ നായരുടെ ജോലി. അച്ഛനെ കാണാതായപ്പോൾ ജോലിക്ക് പോയതല്ലേ, നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാകുമെന്ന് വീട്ടിലുള്ളവർ കരുതി എന്ന് മകൻ പറയുന്നു. ഇന്നലെയും ഫോണിൽ വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ല. ഇതോടെയാണ് പോലീസിൽ പരാതിപ്പെട്ടത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അച്ഛനെ വന്ന് കണ്ടു. എന്താണ് നടന്നത് എന്ന് മെഡിക്കൽ കോളേജ് അധികൃതർ പരിശോധിക്കുമെന്ന വാക്കുകൊടുത്തുവെന്നൊക്കെ അദ്ദേഹം പറയുന്നു. ഇനി മറ്റൊരാൾക്കും ഇത്തരമൊരു ദുരവസ്ഥ വരരുതേ എന്ന കുടുംബം കരഞ്ഞുകൊണ്ട് പറയുന്നു. അച്ഛനായതുകൊണ്ട് അതിജീവിച്ചു. രോഗിയായ ഒരാൾ അകപ്പെട്ടു പോയാൽ എന്ത് ചെയ്യുമെന്നാണ് രവീന്ദ്രൻ നായരുടെ മകന്റെ ചോദ്യം. ലിഫ്റ്റിൽ ഫോണില്ലായിരുന്നു. അച്ഛൻ കുറെ തട്ടി വിളിച്ചു നോക്കി. ലിഫ്റ്റ് പൊങ്ങി നിൽക്കുന്നത് കണ്ടെങ്കിലും ജീവനക്കാർ നോക്കേണ്ടേ. രവീന്ദ്രൻ നായർ എന്ന മനുഷ്യൻ മരിച്ചുപോയിരുന്നു എങ്കിൽ ഒരുപക്ഷെ മാധ്യമങ്ങൾ ഉണർന്നേനെ.
ആ മനുഷ്യൻ ജീവച്ഛവമായി തിരിച്ചു വന്നു. മെഡിക്കൽ കോളേജിലെ ഒരു ലിഫ്റ്റ്, അതും പാതി വഴിയിൽ നിലച്ചു നിന്നിട്ട് എന്തുകൊണ്ട് അവിടുത്തെ ജീവനക്കാർ അത് കണ്ടില്ല, കണ്ടുപിടിച്ചില്ല? സംഭവത്തിൽ രണ്ട് ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, ഡ്യൂട്ടി സർജൻ എന്നിവരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുവെന്നാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറയുന്നത്. അടിയന്തരമായി അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയത്രേ. അസ്ഥിരോഗ വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു തിരുമല സ്വദേശി രവീന്ദ്രൻ നായർ. അടിയന്തര സാഹചര്യത്തിൽ വിളിക്കാനുള്ള ഫോണിലേക്ക് വിളിച്ചു നോക്കിയിട്ടും എന്തുകൊണ്ട് ആ ഫോൺ എടുത്തില്ല? ലിഫ്റ്റ് പൊടുന്നനെ ഇടിച്ചു നിൽക്കുകയായിരുന്നുവെന്നാണ് രവീന്ദ്രൻ നായർ പറയുന്നത്. ഇടിയുടെ ആഘാതത്തിലാണ് അദ്ദേഹത്തിന്റെ ഫോൺ നിലത്ത് വീണ് പൊട്ടിപ്പോയത്. എന്നാൽ ശനിയാഴ്ച വൈകിട്ട് ലിഫ്റ്റ് തകരാറിലായി എന്ന് മനസ്സിലാക്കി ഓപ്പറേറ്റർ ലോക്ക് ചെയ്തു പോയി എന്നാണ് അവരുടെ വിശദീകരണം. ഈ സമയമെല്ലാം രവീന്ദ്രൻ നായർ എന്ന മനുഷ്യൻ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഒരു രോഗി മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിൽ ഒന്നര ദിവസം കുടുങ്ങിക്കിടന്നിട്ടും അത് തിരിച്ചറിയാതെ പോയ കുറെ ജീവനക്കാർ, ഇവരൊക്കെയല്ലേ നമ്മുടെ ഖജനാവ് തുരന്നു മുടിക്കുന്നത്? വധശ്രമത്തിന് കേസെടുക്കണം ഈ ഉദ്യോഗസ്ഥരുടെ പേരിൽ. അവർക്ക് സസ്പെൻഷനല്ല, സർവീസിൽ നിന്ന് അവരെ ഡിസ്മിസ് ചെയ്യുകയാണ് അടിയന്തരമായി അധികൃതർ ചെയ്യേണ്ടത്. വീണ ജോർജ് എന്ന മന്ത്രിയുടെ കഴിവുകേട് തന്നെയാണ് ഇവിടെ പ്രകടമാകുന്നത്. ഉദ്യോഗസ്ഥർക്കോ ബന്ധപ്പെട്ട അധികാരികൾക്കോ ആരെയും ഭയമില്ല എന്നതാണ് കേരളത്തിന്റെ അവസ്ഥ. മിക്കവർക്കും യൂണിയനുണ്ട്, ഒരു സസ്പെൻഷനിൽ പ്രശ്നങ്ങളൊക്കെ തീരും. മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് എത്രയെത്ര വിവാദങ്ങളാണ് ഓരോ ദിവസവും ഉയർന്നു കേൾക്കുന്നത്. മിക്കവാറും സെക്യൂരിറ്റി ജീവനക്കാരുടെ അക്രമങ്ങളെക്കുറിച്ചാണ് നമ്മൾ വാർത്തകളിൽ വായിക്കാറുള്ളത്. ലിഫ്റ്റ് ഓപ്പറേറ്റർമാരും കണക്കാണ്. അടിയന്തര സാഹചര്യത്തിൽ ഒരു രോഗിയെ ലിഫ്റ്റിൽ മുകളിലേക്ക് താഴേക്കോ ഒക്കെ ഒന്ന് ഇറക്കണമെങ്കിൽ മിക്കവർക്കും കൈക്കൂലി പോലും കൊടുക്കണമത്രേ. യൂണിയന്റെയും പാർട്ടിയുടെയും ഒക്കെ പിൻബലത്തിലാണ് ഇവരിൽ പലരും ജോലി തരപ്പെടുത്തുന്നത്. അപ്പോൾ പിന്നെ ഇവരെയൊന്നും ചോദ്യം ചെയ്യാനുള്ള ധൈര്യം അധികാരികൾക്കുമുണ്ടാകില്ല. വീണ ജോർജ് എന്ന കഴിവുകെട്ട മന്ത്രിയുടെ ദയനീയ മുഖമാണ് ഇപ്പോൾ ലിഫ്റ്റിലൂടെ പുറത്താകുന്നത്. ടണലിനുള്ളിൽ പോയ ജോയിയുടെ മൃതദേഹമാണ് നമുക്ക് കിട്ടിയത്. ഭാഗ്യം കൊണ്ട് രവീന്ദ്രൻ നായർ രക്ഷപ്പെട്ടു. ഇതുപോലെ രണ്ട് ദിവസം ഒരു ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നാൽ നമ്മുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? അതെങ്കിലും ഒന്ന് ചിന്തിച്ചുകൂടെ?
ഇതിന്റെ എന്താണ് ആക്ഷൻ എന്നുള്ളത് എന്റെ പാർട്ടിയുടെ സമുദായ നേതാക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുമായി ആലോചിക്കേണ്ടതുണ്ട്. സഖാവ് മാങ്കോട് അച്ഛനായിട്ടും സഖാവ് ബിനോയ് വിശ്വമായിട്ടൊക്കെ ആലോചിക്കണം. അവരുടെ നിർദ്ദേശം കൂടി കണക്കിലെടുത്ത് ഞാനൊരു ആക്ഷനിലേക്ക് പോകും.